നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ആരുടെ ഭാഗത്താണ് ന്യായം, നീതി എന്നീ വിഷയങ്ങൾ ചർച്ചയാകുമ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാവുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പങ്കുവച്ച ഒരു കുറിപ്പ്. ആ കുറിപ്പിൻ്റെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്: 75 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് മരിക്കാനാണ്. ഞങ്ങൾക്ക് ഒരു രാജ്യമോ സൈന്യമോ ഉണ്ടായിരുന്നില്ല. 7 രാജ്യങ്ങൾ നമുക്കെതിരെ യുദ്ധം തുടങ്ങി. ഞങ്ങൾ 65,000 മാത്രമായിരുന്നു. ഞങ്ങളെ രക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. Lebanon, Syria, Iraq, Jordan, Egypt, Libya, Saudi Arabia തുടങ്ങി പല രാജ്യങ്ങളും നമ്മോട് ഒരു ദയയും കാണിച്ചില്ല. എല്ലാവരും ഞങ്ങളെ കൊല്ലാൻ ആഗ്രഹിച്ചു. പക്ഷേ ഞങ്ങൾ അതിനെയെല്ലാം അതിജീവിച്ചു. 65% മരുഭൂമിയായിരുന്ന ഭൂമിയാണ് ഐക്യരാഷ്ട്രസഭ നമുക്ക് നൽകിയത്. അതും ഞങ്ങൾ ചോര കൊണ്ട് നനച്ചു. ഞങ്ങളതിനെ നമ്മുടെ രാജ്യവുമായി കണക്കാക്കി. കാരണം അത് ഞങ്ങൾക്ക് എല്ലാം അർത്ഥമാക്കുന്നു. ഞങ്ങളൊന്നും മറന്നിട്ടില്ല. ഞങ്ങൾ ഫറവോനിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ ഗ്രീസിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ റോമാക്കാരിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ ഹിറ്റ്ലറിൽ നിന്നും രക്ഷപ്പെട്ടു, അറബ് രാജ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു, ഞങ്ങൾ സദ്ദാമിൽ നിന്നും രക്ഷപ്പെട്ടു, ഗദ്ദാഫിയിൽ നിന്നും ഞങ്ങൾ രക്ഷപ്പെട്ടു. ഞങ്ങൾ ഹമാസിനെ ഒഴിവാക്കും, ഞങ്ങൾ ഹിസ്ബുള്ളയെയും ഒഴിവാക്കും, ഞങ്ങൾ ഇറാനെ ഒഴിവാക്കും. നമ്മുടെ ജെറുസലേം 52 തവണ ആക്രമിക്കപ്പെട്ടു, 23 തവണ ഉപരോധിക്കപ്പെട്ടു, 39 തവണ തകർത്തു, 3 പ്രാവശ്യം നശിപ്പിച്ചു, 44 തവണ പിടിച്ചെടുത്തു. പക്ഷേ ഞങ്ങൾ ഒരിക്കലും നമ്മുടെ ജെറുസലേമിനെ മറന്നിട്ടില്ല. അത് നമ്മുടെ ഹൃദയത്തിലാണ്, അത് നമ്മുടെ മനസ്സിലുണ്ട്. നാം ജീവിക്കുന്നിടത്തോളം ജെറുസലേം നമ്മുടെ ആത്മാവിലുണ്ടായിരിക്കും. നമ്മെ നശിപ്പിക്കാൻ ആഗ്രഹിച്ചവൻ ഇന്ന് ആരുമല്ല എന്ന് ലോകമോർക്കട്ടെ. Egypt, Lebanon, Babylon, Greece, Alexander, റോമാക്കാർ എല്ലാം നശിപ്പിക്കപ്പെട്ടു. ഞങ്ങളിപ്പോഴും എല്ലാത്തിനെയും അതിജീവിച്ചു. ഞങ്ങളെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നു. അവർ നമ്മുടെ ആചാരങ്ങളും പാരമ്പര്യങ്ങളും പിടിച്ചെടുത്തു. അവർ ഞങ്ങളുടെ പഠിപ്പിക്കലുകൾ പിടിച്ചെടുത്തു. അവർ നമ്മുടെ പ്രവാചകനെ പിടികൂടി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അബ്രഹാം ഇബ്രാഹിമായി, സോളമൻ സുലൈമാനായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവർ പറഞ്ഞു, നിങ്ങളുടെ പ്രവാചകൻ വന്നിരിക്കുന്നു. ഞങ്ങളത് അംഗീകരിച്ചില്ല. അവർക്കത് എങ്ങനെ സാധിച്ചു? അവരുടെ വരവിനുള്ള സമയം ഇതുവരെയും വന്നിട്ടില്ല. അവൻ പറഞ്ഞു, സ്വീകരിക്കുക, ഏറ്റുപറയുക. ഞങ്ങൾ സ്വീകരിച്ചില്ല. പിന്നെ ഞങ്ങൾ കൊല്ലപ്പെട്ടു. ഞങ്ങളുടെ നഗരങ്ങൾ പിടിച്ചെടുത്തു. ഞങ്ങളുടെ നഗരം യസ്രബ് മദീനയാക്കി. ഞങ്ങളെ കൊലപ്പെടുത്തി ഓടിച്ചു വിട്ടു. മക്കയിൽ ഞങ്ങൾ 2 ലക്ഷമുണ്ടായിരുന്നു. ഞങ്ങൾ കൊല്ലപ്പെട്ടു. ഞങ്ങളെ ശത്രുക്കളെന്ന് വിളിച്ചു കൊന്നു. പിന്നെ സിറിയയിലും ഒമാനിലും അത് തന്നെ സംഭവിച്ചു. ഞങ്ങൾ 3 ലക്ഷം പേർ കൊല്ലപ്പെട്ടു. ഞങ്ങൾ 2 ലക്ഷം പേർ ഇറാഖിലുണ്ടായിരുന്നു. ഞങ്ങളിൽ 4 ലക്ഷം പേർ തുർക്കിയിലുണ്ടായിരുന്നു. ഞങ്ങൾ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. അവർ നമ്മെ കൊല്ലുന്നു. നമ്മുടെ നഗരങ്ങൾ, പണം, സമ്പത്ത്, വീടുകൾ, മൃഗങ്ങൾ, ബഹുമാനം എല്ലാം അവർ പിടിച്ചെടുത്തു. എന്നിട്ടും ഞങ്ങൾ അതിനെ അതിജീവിച്ചു. 1300 വർഷത്തിനുള്ളിൽ ദശലക്ഷക്കണക്കിന് ജൂതന്മാർ കൊല്ലപ്പെട്ടു. എന്നിട്ടും ഞങ്ങൾ അതിനെയെല്ലാം അതിജീവിച്ചു. 75 വർഷങ്ങൾക്ക് മുമ്പ് അവർ ഞങ്ങളെ തുപ്പുകയും അപമാനിക്കുകയും തല്ലുകയും ചെയ്തിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ വിധി. പക്ഷേ ഞങ്ങൾ നമ്മിലും നേതൃത്വത്തിലും വിശ്വാസത്തിലും ഉറച്ചു നിന്നു. ഇന്ന് നമുക്ക് നമ്മുടെ സ്വന്തം നാടുണ്ട്, സ്വന്തമായി ഒരു സൈന്യമുണ്ട്, ഒരു ചെറിയ സമ്പദ് വ്യവസ്ഥയുണ്ട്. ഈ കാലയളവിൽ ഞങ്ങൾ Intel, Microsoft, IBM, Facebook തുടങ്ങി നിരവധി ഓർഗനൈസേഷനുകൾ സൃഷ്ടിച്ചു. ഇന്ന് നമ്മുടെ ഡോക്ടർമാർ മരുന്നുകൾ ഉണ്ടാക്കുന്നു, എഴുത്തുകാർ പുസ്തകങ്ങൾ എഴുതുന്നു. ഇത് എല്ലാവർക്കും വേണ്ടിയാണ്. ഇത് മനുഷ്യരാശിയുടെ ക്ഷേമത്തിന് വേണ്ടിയാണ്. ഞങ്ങൾ മരുഭൂമിയെ പച്ചപ്പാക്കി മാറ്റി. നമ്മുടെ പഴങ്ങൾ, മരുന്നുകൾ, ഉപകരണങ്ങൾ, ഉപഗ്രഹങ്ങൾ എന്നിവ എല്ലാവർക്കുമുള്ളതാണ്. ഞങ്ങൾ ആരുടെയും ശത്രുക്കളല്ല. ആരെയും നശിപ്പിക്കുമെന്ന് ഞങ്ങൾ ശപഥം ചെയ്തിട്ടുമില്ല. ഞങ്ങൾ ആരെയും നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. ഞങ്ങൾ ഗൂഢാലോചന പോലും നടത്തുന്നില്ല. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ മണ്ണിൽ, നമ്മുടെ രാജ്യത്ത് ബഹുമാനത്തോടെ മാത്രം ജീവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ 1000 വർഷമായി ഞങ്ങൾ നശിപ്പിക്കപ്പെട്ടു, പുറത്താക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു. എന്നാൽ നശിപ്പിക്കപ്പെട്ടിട്ടില്ല, തോൽക്കപ്പെട്ടിട്ടില്ല. ഇനി ഒരിക്കലും തോൽക്കുകയുമില്ല. ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ജയിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ 3000 വർഷം ജെറുസലേമിലായിരുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ ആദ്യത്തെ രാജ്യമായ ഇസ്രായേലിലാണ്. ജെറുസലേം നമ്മുടേതായിരുന്നു, നമ്മുടേതാണ്, നമ്മുടേതായി നിലനിൽക്കും. ജെറുസലേം നമ്മിൽ നിന്നാണ്, ഞങ്ങൾ ജെറുസലേമിൽ നിന്നാണ്. ബെഞ്ചമിൻ നെതന്യാഹു എഴുതിയ ഈ കുറിപ്പ് ഇന്ന് ലോകമെമ്പാടും വൈറലാവുകയാണ്.